ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല സമയത്ത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. വിവിധ സ്ഥലങ്ങളിലും രാജ്യങ്ങളുമൊക്കെയുമായിരുന്നു ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അല്പസമയത്തെ ദൈവനിശ്ചയത്തേക്കായി ഒരു ദൈവവചന ഭാഗം വായിക്കുന്നു. ഹല്ലേലൂയ. മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം വാക്യം, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഹല്ലേലൂയ. പ്രിയ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മൂന്നര വർഷത്തെ പരസ്യ ശുശ്രൂഷ സമയത്ത് യേശു നടത്തിയ പർവ്വത പ്രസംഗത്തിൽ തൻ്റെ മുമ്പിൽ കൂടിയ ജനത്തോട് വിളിച്ചു പറഞ്ഞ അതിപ്രധാനമായ സന്ദേശമാണ് ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും എന്നുള്ളത്. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിലും ഗിരിപ്രഭാഷണത്തിന്റെ ഒട്ടും പ്രാധാന്യം നഷ്ടപ്പെട്ടു പോകാതെ ഇന്നും ആ വചനം ലോകമെമ്പാടുമുള്ള സകല ജനത്തിനും വളരെ ഉത്തേജനം നൽകുന്നതും ജീവിതത്തെ ക്രമീകരിക്കാൻ കഴിയുന്നതും ജീവിതം എങ്ങനെ ഈ ഭൂമിയിൽ കൊണ്ടുപോകണം എന്നുള്ളതിനെക്കുറിച്ച് അതിപ്രധാനമായിട്ട് നമുക്ക് നൽകിത്തരുന്ന അതിശ്രേഷ്ഠമായ വചനമാണ് ഈ വായിച്ചു കേട്ട വചനം. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും എന്നുള്ളത്. Praise the Lord. നമുക്കറിയാം, ഈ ലോകം എന്ന് പറയുന്നത് പാപത്തിനധീനമായ, പാപത്താൽ നിറയപ്പെട്ട ഒരു ജീവിത സാഹചര്യത്തിലൂടെ സകല ജനങ്ങളും കടന്നു പോവുകയാണ്. അബാലവൃദ്ധം ജനങ്ങളും ദൈവത്തെ മറന്ന് ഈ ലോകത്തിൻ്റെ സന്തോഷ സുഖലോലുപ ജീവിതം നയിക്കുന്നവരാണ്. അങ്ങനെ ഈ ലോകത്തിൻ്റെ പാപസുഖങ്ങളിൽ ജീവിക്കുന്ന ഒരു മനുഷ്യർക്കും ദൈവത്തെ കാണുവാൻ കഴിയുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം വിശുദ്ധ തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നതാണ്. സ്തോത്രം. ഈ സാഹചര്യത്തിലാണ് ഗിരിപ്രഭാഷണത്തിന്റെ പ്രാധാന്യത നാം ഏറ്റവും കൂടുതലായി മനസ്സിലാക്കേണ്ടത്. രക്തം ചെയ്യാം. നമുക്ക് ഈ ഭൂമിയിലെ ആയുസ് അധികമില്ല, ഏറിയാൽ എഴുപത് അല്ലെങ്കിൽ എൺപത്. അത് വേഗം തീരും, നാം പറന്നു പോവുകയും ചെയ്യുന്നൊക്കെ തൊണ്ണൂറാം സങ്കീർത്തനം വായിക്കുമ്പോഴും പഠിക്കുമ്പോഴും ദൈവവചനത്തിൽ നമുക്ക് നൽകി തന്നിരിക്കുന്ന അതിശ്രേഷ്ഠമായ കാര്യങ്ങളെ നാം ഈ ലോകത്തിൽ നിന്ന് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് ഒരു വിശുദ്ധ ജീവിതം നയിക്കണമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ഓർപ്പിക്കുകയാണ്. ഹല്ലേലൂയ. ഈ ലോകം പാപത്തിൻ്റെതായ അധീനതയിൽ വീണ് സകല ജനങ്ങളും പാപത്താൽ നിറയപ്പെട്ട് വശീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയ ശ്രോതാവേ, താങ്കളുടെ ജീവിതത്തെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുക. മദ്യപാനികളും വെറുക്കൂത്തുകാരും ദുർനടപ്പുകാരും അശുദ്ധമായ ജീവിതം നയിക്കുന്നവരും സകല അസന്മാർഗതയും പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് നടുവിൽ നിങ്ങളുടെ ജീവിതത്തെ തകർത്ത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാനം നിങ്ങൾ ദുഃഖിച്ചു പോകാതെ, ദുഃഖത്തിലേക്ക് പോകാതെ നിത്യജീവനെ പ്രാപിച്ച് ദൈവത്തോട് കൂടെ വസിക്കുന്നെങ്കിൽ മാത്രമേ ആ സ്വർഗീയ പറുദീസയിൽ ചെല്ലുവാൻ കഴിയുള്ളൂ. ഹൃദയശുദ്ധിയുള്ളവർക്ക് മാത്രമേ ദൈവത്തെ കാണാൻ കഴിയുള്ളൂ എന്നുള്ളത് ദൈവവചനം പറയുന്നതാണ്. ഒരശുദ്ധമായി ജീവിക്കുന്ന ഒരു വ്യക്തിക്കും ദൈവത്തെ കാണാൻ കഴിയില്ല. ദൈവത്തെ കാണാൻ കഴിയണമെങ്കിൽ ഹൃദയത്തിൻ്റെ ശുദ്ധിയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് തിരുവെഴുത്ത് വായിക്കും കാണുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടമോ നമ്മുടെ ശുദ്ധീകരണം തന്നെ. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. അതേ ശ്രോതാവേ, ഈ ലോകത്തിൻ്റെ മറിമായങ്ങളിൽ വീണ്, ഈ ലോകത്തിൻ്റെ സുഖലോ സുഖലോലുപങ്ങളിൽ വീണ് നിങ്ങളുടെ ജീവിതം തകർത്ത് കളയാതെ നിങ്ങൾ കർത്താവിന് വേണ്ടി വേർതിരിക്കപ്പെടുകയാണ്. നമുക്കറിയാം, നമ്മൾ ഈ ലോകരാജ്യങ്ങൾ പരിശോധിച്ചാൽ എവിടെ നോക്കിയാലും അക്രമങ്ങളും അരാജകത്വങ്ങളും പിടിച്ചുപറിയും മോഷണവും വ്യഭിചാരങ്ങളും കൊലയും ഗുണ്ടാസംഘങ്ങളും തീവ്രവാദങ്ങളും ഭീകരവാദങ്ങളും വർഗീയതയൊക്കെ പെരുകിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഹല്ലേലൂയ, നമ്മുടെ ജീവിതം ഈ ലോകത്തിന് വേണ്ടി കൊടുക്കാതെ കർത്താവായ യേശുക്രിസ്തുവിന് വേണ്ടി നമ്മുടെ ഈ ലോക കർത്താവായ യേശുക്രിസ്തുവിന് വേണ്ടി നമ്മുടെ ഈ ലോക ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് ഇവിടെ ഒരു വിശുദ്ധ ജീവിതം നയിക്കണമെന്ന് പരിശുദ്ധാത്മാവ് നമ്മെ ഓർപ്പിക്കുക. ഹല്ലേലൂയ. നമുക്കറിയാം, യേശു കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുമ്പോൾ ഓരോ രാജ്യങ്ങളെ പരിശോധിച്ചാലും യുദ്ധങ്ങളും ക്ഷാമങ്ങളും ശ്രുതികളും ഒക്കെ ഉണ്ടാകുമ്പോൾ വളരെ അക്രമം പെരുകിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഹല്ലേലൂയ, മനുഷ്യർ ഈ ലോകത്തിൻ്റെ പാപസുഖങ്ങളിൽ വീണ് പോകാതെ നിത്യജീവനെ പ്രാപിക്കണമെന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന അതിശ്രേഷ്ഠമായ സന്ദേശമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെയാണ് യേശു തൻ്റെ ശുശ്രൂഷയുടെ സമയത്ത് ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, ദൈവത്തെ കാണുമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഞാൻ ഈ ദൈവവചനം പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ ഈ കടൽക്കരയിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, അനവധി ആളുകൾ ഈ കടൽ തീരത്തുണ്ട്. പക്ഷേ അവരൊക്കെ എവിടൊക്കെയോ എങ്ങനെയൊക്കെയോ ജീവിച്ച് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നവരാണ്. ജീവിതത്തിൽ പ്രത്യാശയില്ലാത്ത ഒരു കൂട്ടം ജനങ്ങളാണ്. എന്നാൽ പ്രത്യാശയുള്ളൊരു ജീവിതം നയിച്ച് ഈ ലോകത്തിൻ്റെ സുഖലോലുപങ്ങളിൽ വീണ് മുഴുകിപ്പോകാതെ, പാപത്തിന് വശീകൃതമായി വീഴാതെ, ഈ ലോകത്തിൽ പാപത്തെ വിട്ടൊഴിഞ്ഞ് ഹൃദയശുദ്ധിയോടെ ജീവിക്കണമെന്ന് പരിശുദ്ധാത്മാവ് നമ്മെ ഓർപ്പിക്കുന്ന സന്ദേശമാണ്. ഹല്ലേലൂയ. യാതൊരുവിധ അശുദ്ധിയുള്ള മനുഷ്യനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. നമ്മുടെ കർത്താവ് വിശുദ്ധനായതുകൊണ്ട് വിശുദ്ധന്മാർക്ക് വേണ്ടി മാത്രം ഒരുക്കുന്നതാണ് സ്വർഗം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഒന്ന് പത്രോസിന്റെ ലേഖനം ഒന്നാമത്തെ പതിനാറാം വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങൾ വിശുദ്ധരായിരിപ്പിൻ. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ശ്രോതാവേ, ഈ ലോകത്തിൻ്റെ പാപസുഖങ്ങളിൽ നിങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുത്തി കളയാതെ, ഇവിടുത്തെ സകല അശുദ്ധിക്കും നിങ്ങൾ വിധേയപ്പെടാതെ ഹൃദയത്തെ ശുദ്ധീകരിക്കുക. മദ്യപാനം കൊണ്ടും മയക്കുമരുന്ന് കൊണ്ടും ലഹരി പദാർത്ഥം കൊണ്ടും ഈ ലോകത്തിൻ്റെ ജഡികമായ സുഖലോലുപം കൊണ്ടും എല്ലാ അസർ അസർമാർഗം കൊണ്ടും ധൂർത്തുകൊണ്ടും നിങ്ങൾ ഈ ലോകത്ത് ജീവിച്ചാൽ ഒരിക്കൽ നിങ്ങൾക്കൊരു മരണമുണ്ട്. ആ മരണാനന്തര ജീവിതം എന്ന് പറയുന്നത് ഹല്ലേലൂയ നിത്യമായ നാശത്തിലായിരിക്കും. അതുകൊണ്ട് ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഹൃദയശുദ്ധിയുള്ളവനായി മറ്റുള്ളവർക്കും ആമേൻ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ശ്രേഷ്ഠമായ ജീവിതം നയിക്കുക മാത്രമല്ല, നിങ്ങൾ ദൈവത്തെ കാണുകയും ദൈവരാജ്യത്തിൻ്റെ അവകാശിയായി മാറണമെന്നും പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുക. ഞാൻ ഓരോ ദിവസങ്ങളും ഈ ദൈവത്തിൻ്റെ വചനം നിങ്ങളെ ഓർപ്പിക്കുന്നത് കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു. ഹല്ലേലൂയ. കാലമിനി അധികമില്ല. യേശു ക്രിസ്തുവിൻ്റെ വരവിങ്കിൽ നിങ്ങൾ തള്ളപ്പെട്ടു പോകാതെ ആ ദൈവരാജ്യത്തിൽ കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ ദൈവവചനം വിളിച്ചു പറയുന്നത്. ഹല്ലേലൂയ. അത്രയും കേരളത്തിനകത്തുള്ളവരും കേരളത്തിന് പുറത്തുള്ളവരുമായ അനവധി ആളുകൾ ഈ കടൽക്കരയിലുണ്ട്. ചില സമയങ്ങളിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത പോലെ പുരുഷാരം വരും. അതിന് നടുവിൽ ഈ ദൈവവചനം വിളിച്ചു പറയുന്നതിൻ്റെ ഉദ്ദേശം പാപത്തെ വിട്ടൊഴിഞ്ഞ് മാനസാന്തരപ്പെടുക എന്നുള്ളതാണ്. ഹല്ലേലൂയ. ഈ ലോകം നമുക്കൊരിക്കലും ശാശ്വതമല്ല. ആമീൻ. അലയടിച്ചുയർന്നു വരുന്ന തിരമാലകൾക്കകത്ത് അനവധി ആളുകൾ ആമീൻ ആമീൻ മുങ്ങുന്നത് കാണാൻ കഴിയും. ആമി ഈ കടലിൽ കളിക്കുന്നത് കാണാൻ കഴിയും. വെള്ളത്തിൽ ആമേർ സന്തോഷിക്കുന്നത് കാണാൻ കഴിയും. അങ്ങനെയൊക്കെയുള്ള അനവധി സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ സന്ദർഭങ്ങളിലും ഈ ലോകത്തിൻ്റെ സുഖലോലുപങ്ങൾ മാത്രമാണ് മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ അതിൻ്റെ നടുവിലാണ് ഞാൻ ഈ ദൈവവചനം വിളിച്ചു പറയുന്നത്. നിങ്ങളെന്നെ കേൾക്കുന്നുണ്ട്, എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് വിളിച്ചു പറഞ്ഞത്, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്ന് പറയുന്നത്. അതേ ശ്രോതാവേ, താങ്കളുടെ ജീവിതത്തെ താങ്കൾ തകർത്ത് കളയരുത്. താങ്കൾക്ക് ലഭിച്ച നല്ലൊരു സമയമാണ്. നാളത്തെ ദിവസം താങ്കളുടേതല്ല, ഇന്നാണ് താങ്കൾക്ക് രക്ഷ പ്രാപിക്കാനുള്ള ഏക ദിവസം. ഹല്ലേലൂയ. അതുകൊണ്ട് യേശുവിന് വേണ്ടി നിങ്ങളുടെ ഹൃദയത്തെ കൊടുത്ത് യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുവാൻ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിക്കുന്ന ദൂരത്തും ചാരത്തുമായി നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുക. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞതുപോലെ ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, ദൈവത്തെ കാണും. കർത്താവേ, ജനം പാപത്തിന്റെ വഴികൾ വിട്ട് മടങ്ങി വന്ന് വിശുദ്ധ ജീവിതം നയിക്കണേ. ഈ ജനത്തിന്റെ ഹൃദയങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുവാൻ അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിന്റെ സുഖത്തിൽ വീണ് നിത്യത നഷ്ടപ്പെടുത്തി കളയാതെ ദൈവരാജ്യത്തിന്റെ അവകാശികളായി തീരുവാൻ ഈ ജനത്തെ ദൈവം ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല മഹത്വം അങ്ങെടുക്കണം യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.